ഇത് മേലെ കുന്തിനല്ലേ?
ഇങ്ങനെ പൊന്തി പൊന്തി പോകും. ക്യാമറ ഷോട്ട്.
ആ, ക്യാമറ സെൽഫി.
ഇതെവിടെ തിരി എടുക്കുക? അടി കൊടുത്തു.
ഇതാ, ഇത് ഇവിടെ വെക്കലാ.
ഏ, അതടി.
ഇത് മുകളിൽ ഇവിടെ തീ കത്തിക്കുക.
അത് കത്തിച്ചോക്കാം.
ഇതടി.
ഇതെങ്ങനെ കത്തിക്കുക?
ഇത് മുകളിൽ ഇവിടെ കത്തിക്കണേ, ഇവിടെ കത്തിക്കുക, അപ്പോൾ കത്തും. അവിടെ ഇതെടുത്തോ, അവിടെ ഒരു ഇത്
ഇത് കുറച്ച് കുറച്ച് അങ്ങോട്ട് വെച്ചാ.
ഒരു പൂത്തിരി എടുത്തോ, പൂത്തിരി.
ഇതിൽ കൊടുക്കൂല.
പാമ്പിളിക്കണ്ട, പാമ്പിളിക്ക. ആ ഇതിമ്മ കത്തിക്കുക എന്നൊക്കെ. ആ കമ്പി പൂത്തിരി കത്തിച്ചാ മതി.
മാറിതാ, അവിടെ ഒരു ഗ്യാപ്പിൽ വെക്കടാ. ആ ഗ്യാപ്പ് ഇതാ. ഇത് ബാഗ്, ആ ഗ്യാപ്പ് അവിടെ ഉണ്ട്. മാറി മാറി, സെൽഫി സെൽഫി. എന്താവുന്നൊന്നും അറിയില്ല.
പറയാൻ പറ്റില്ല എന്തൊക്കെയാ.
ആ, ഇത് ക്യാമറ ഇതാണ്.
ആ സെൽഫി ഫ്ലാഷ് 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 ലൈറ്റ് എടാ, ഫ്ലാഷ് ലൈറ്റ്, ഫ്ലാഷ് ലൈറ്റ് ക്യാമറന്റെ.
ക്യാമറ ഷോട്ട്.
അല്ലല്ല, ഇത് ക്യാമറ ഫ്ലാഷ് ആണ്,
ഇത് ക്യാമറ ഷോട്ട് ഇതന്നെ അടിക്കണില്ല.
ആയി കണ്ണു കുത്തുന്നു.
ക്യാമറന്റെ ഫ്ലാഷ്.
അതന്നെ പറഞ്ഞേ.
സംഭവം തന്നെയാണ്.
ഈ വെച്ച പൊന്തുന്ന്.
സംഭവം കൊള്ളാൻ നിന്നല്ല, അത് മറിഞ്ഞ് കണ്ടോക്ക്.
എന്ത്
സംഭവം വാളിട്ട് നീയാ പൊട്ടണോ ലാസ്റ്റ്.
ഇത് പാളിയതല്ല, വേഗിയത് പാളിയതാ.
ഞാൻ വാങ്ങിയ പോലെ ഞാൻ പൊന്തി പോയിട്ട്
നിക്ക്, അടുത്തെടുക്ക്.
ഇതാ.
എന്നാ ഒരു സെൽഫി കൂടെ അടിച്ചാ. ഗ്യാപ്പ് വെക്കണ്ട.
ഗ്യാപ്പില്ലാതെ നിൽക്കൂല.
ഇതും അത് തന്നെയാണ് സംഭവം. സംഭവം ഇതേ സെൽഫി സെൽഫി ക്യാമറ. ഓ, ഭയങ്കര ഫ്ലാഷ് ആയില്ല, ഭയങ്കര ഫ്ലാഷ് സംഭവം. അതേ ക്യാമറന്റെ ഫ്ലാഷ് അടിക്കുമ്പോൾ തന്നെ. ആ ഒന്നും പോടെ.
ഇതേതാണ് മറ്റേ ഫ്ലാഷാ?
ആയി ഫ്ലാഷ് ഫ്ലാഷ്. ആ ഇഞ്ഞുണ്ടോ?
ഇതെന്താ മാറിക്കാളാ, ഇത് എങ്ങനെ വരാന്ന്
അല്ല, അത് അങ്ങനെ എത്തുള്ളൂ. ആ, ഇത് കണ്ണ് കേട് വരുന്ന സാധനമല്ലോ. കഴിഞ്ഞേ
അത്.
നിങ്ങളാ ലൈറ്റിടാ, കണ്ണ് കേട് വരുന്ന. അതെന്താ ചക്രോ?
ആ ചക്ര ചക്ര ചക്ര.
ഏയ് ചക്ര ചക്രോ. ഇതാ അത് തല തിരിച്ചാ അല്ലല്ലോ. പൊട്ടോ?